അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ രണ്ട് പാസ് വളരെ ശക്തമായിട്ടുള്ള രണ്ട് സാമുവേലിൻ്റെ പുസ്തകം എനിക്കൊന്ന് ബൈബിളിലെ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്ന പുസ്തകമാണ് സാമുവേലിൻ്റെ പുസ്തകം. വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചോ. പിന്നെ ഇച്ചിരി കൂടെ മനസ്സിലാകണമെങ്കിൽ രാജാക്കന്മാരുടെ പുസ്തകം വായിച്ചോ. ഇനി കുറച്ചും കൂടെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ദിനവൃത്താന്ത പുസ്തകം വായിച്ചോ. ചരിത്ര പുസ്തകങ്ങളെന്ന് ബൈബിള് പറയുന്ന കാര്യങ്ങൾ ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അതുപോലെ ഭയങ്കര ഈ ഡേവിഡ് എന്ന മനുഷ്യൻ്റെ ട്രാജഡി, എന്തൊരു കഷ്ടമായി മനുഷ്യൻ്റെ കഥയെന്നറിയോ? ഈ ദുരന്തം പിടിച്ച മനുഷ്യൻ ഡേവിഡ്, ദാവീദിൻ്റെ പുത്രന് ഓശാന. ദൈവമക്കളെ, ജീവിതത്തിൽ ഇത്രയും തകർന്നൊരു മനുഷ്യനുണ്ടോ? ഉള്ള പാപത്തിലെല്ലാം ചെന്ന് തലയും കുത്തി വീഴി മനുഷ്യൻ. ആള് പാവത്താനൊക്കെയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ട അതിലേക്കൊന്നും പോകുന്നില്ല. ഇനി മകൻ കൊല്ലാൻ നടക്കുക. അപ്പം ഇതിലും വലിയൊരു ദുരന്തമുണ്ടോ? മകനെ പേടിച്ച് തലയും മൂടി ഓടിക്കേറുന്ന ദാവീദ്. ഞാനതാ പറഞ്ഞത്, ഇന്ന് ജീവിതത്തിലുള്ള എല്ലാ സംഭവങ്ങളും ബൈബിളിൽ നമുക്ക് വായിക്കാനുണ്ട്. അപ്പനെ കൊല്ലാൻ വേണ്ടി അന്വേഷിച്ച് നടക്കുന്നൊരു മകനെ പറ്റി ധ്യാനിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഹല്ലേലൂയ. ഒരു കുടുംബം ഇങ്ങനെ ഈ മനുഷ്യൻ ദാവീദിനെല്ലാം നഷ്ടപ്പെട്ടു. ഈ മനുഷ്യന് രാജാവാണത്രേ, കാട്ടിക്കൊണ്ട് ഒളിച്ചും പാത്തും നടക്കുക. നമുക്കൊരു ഓർമ്മപ്പെടുത്തലൊക്കെ ഉണ്ട് കേട്ടോ. രാജാവും രാജകുമാരനും ഒക്കെ നമ്മളുമൊക്കെ ഇങ്ങനെ പട്ടിണി കിടന്നും ദാരിദ്ര്യം അനുഭവിച്ചും നരകിച്ചും ഒക്കെ ജീവിക്കുമല്ലേ? വാസ്തവത്തിൽ നീ ആരാ? നീ രാജകുമാരനാ. സത്യത്തിൽ നീ രാജകുമാരിയാ. പക്ഷെ വിലകെട്ട ഒരു ജീവിതം. സത്യം എന്തുമാത്രം അധികാരമാണ് നിനക്കുള്ളത്. അധികാരമില്ലാതെ ക്ഷീണിച്ച് നടക്കുക. അതുപോലെ ക്രിസ്തു തരുന്ന അധികാരവും ക്രിസ്തു തരുന്ന അഭിഷേകവും ക്രിസ്തു തരുന്ന അനുഗ്രഹവും ഒക്കെ ജീവിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
നോക്കി, ദാവീദ്, അതാ ദാവീദിനെ ഒന്ന് വായിച്ച് ശരിക്കും പഠിക്കണ്ട. അടുത്ത കാലത്ത് ഞാൻ ഇത്രയും കൂടുതൽ ദാവീദിനെ ഒന്ന് വായിച്ച് വായിച്ച് ദാവീദിനെ പുറകെ നടക്കാൻ തുടങ്ങിയത്. ഒരുപാട് നന്മയാണ്. ഇതാ തന്നെ കൊല്ലാൻ വന്ന സാവൂളിനെ വെറുതെ വിട്ട് കളഞ്ഞു. ഒരു രഹസ്യം പറയാം മക്കളെ, നിനക്കെന്തെങ്കിലും പുണ്യം ഉണ്ടെങ്കിലേ ആ പുണ്യം നിന്നെ പൊതിഞ്ഞു പിടിക്കും. ഒരു നന്മ നിനക്കുണ്ടെങ്കിൽ ആ നന്മ നിന്നെ പൊതിഞ്ഞു പിടിക്കും. ഉറപ്പാ പൊന്നുമക്കളെ, സ്വർഗം തരുന്ന നന്മയും പുണ്യമൊക്കെ സ്വർഗത്തിൽ നിന്ന് കിട്ടി അത് നിന്നെ രക്ഷിക്കും. ഈ ദാവീദെന്ന മനുഷ്യൻ നിലനിന്ന് പോകാനുള്ള കാരണം അയാൾക്ക് കുറച്ച് നന്മകളൊക്കെ ഉണ്ടായിരുന്നു. ദാവീദിൻ്റെ കിന്നരം അല്ലെ പാടി പ്രാർത്ഥിച്ചപ്പോഴ് സാവൂളിൽ നിന്ന് പിശാച് പോലും വിട്ടുപോയതൊക്കെ നമുക്കറിയാം. ദാവീദ് ഗോലിയാത്തിനെ വീഴിക്കുന്ന ദാവീദ് മുതൽ ധ്യാനം ആരംഭിക്കേണ്ടതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ഇതുപോലത്തെ ഒരു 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 രഹസ്യം നിനക്കുണ്ടടാ കൊച്ചെ. ദൈവത്തിൻ്റെ ഒരു രഹസ്യ പദ്ധതി നിന്നെ പറ്റിയുണ്ട്. Mystery or a secret of God. ദൈവങ്ങളിത് ഗ്രഹിച്ചോണം. ആർക്കും അറിയത്തില്ല. അത് ദൈവത്തിനും പരിശുദ്ധാത്മാവിനും മാത്രമേ അറിയത്തുള്ളൂ. പ്രാർത്ഥിച്ച് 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 അത് ചിലപ്പോൾ നിനക്ക് വെളിപ്പെട്ടെന്നിരിക്കും. അങ്ങനെയുള്ളൂ. നമുക്കും അറിയത്തില്ല. ദൈവം കൊണ്ടുപോകുന്ന ദൈവത്തിൻ്റെ അത്ഭുത വഴികൾ ഒരു ഒരു മിസ്റ്ററിയാണ് മക്കൾ. ദൈവത്തിൻ്റെ ഇടപെടൽ. നമുക്ക് മുമ്പോട്ട് പോകാം. അബ്സലോം, ഒന്നെങ്കിൽ ദാവീദ് മരിക്കണം, അല്ലെങ്കിൽ അബ്സലോം മരിക്കണം. ഇതാ അബ്സലോം എന്നാ പറയുന്നത്, കോവർ കഴുതയുടെ പുറത്തിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പം മരം തൂക്കിയിട്ടു. ദൈവങ്ങളെ അങ്ങനെ പറയാൻ കൊള്ളില്ല. എന്നാലും നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ തകർത്ത് കളയും മക്കളെ. നിന്നിലൊരു നന്മയില്ലെങ്കിൽ, നീ ഭൂമിക്കൊരു ഭാരം മാത്രമാണെങ്കിൽ. ഈ മനുഷ്യനെ എത്ര പേര് ലോകചരിത്രത്തിൽ ഇന്ന് വരെ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇത്? കുതിരപ്പുറത്ത് പോയിട്ട് മരത്തിൽ തൂങ്ങിക്കിടന്നെന്ന്, അത് മുടി ഉടക്കി ഉടക്കി കിടന്നെന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അവനെ അവിടെ ഇട്ട് കുത്തിക്കൊല്ലുക. ഒന്നെങ്കിൽ ദാവീദ് മരിക്കണം, അബ്സലോം മരിക്കണം. അബ്സലോം മരിച്ചു എന്ന് പറഞ്ഞ് വരുന്നവനെ അവർ വധിച്ചു കളയുക. ദാവീദ് തൻ്റെ മോനാ, എന്തു പറഞ്ഞാലും മോനല്ലേ. അബ്സലോമേ, വായിച്ചു കേട്ടില്ല ഇന്നില്ലേ? എൻ്റെ മോനെ അബ്സലോമേ, എൻ്റെ മോനെ, എൻ്റെ മോനെ, എൻ്റെ അബ്സലോമേ, നിനക്ക് പകരം ഞാൻ മരിച്ചിരുന്നെങ്കിൽ എൻ്റെ മകനെ അബ്സലോമേ, എൻ്റെ മകനെ അബ്സലോമേ. ദാവീദിൻ്റെ നിലവിളിയാ, ദാവീദിൻ്റെ നിലവിളിയാ. അത് ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പൻ്റെയും നിലവിളിയാ, ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മയുടെയും നിലവിളിയാ ഇത്. മക്കൾക്കൊരു വിഷമം വരുമ്പോ, മക്കൾക്കൊരു സങ്കടം വരുമ്പോ, എൻ്റെ മോനെ, എൻ്റെ മോനെ, എൻ്റെ മോളെ, എൻ്റെ മോളെ എന്ന് വാവിട്ട് നിലവിളിക്കുന്ന ഓരോ അപ്പൻ്റെയും അമ്മയുടെ നിലവിളിയാ ഇത്.
നമ്മളെ ബൈബിള് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോകും. എന്നെപ്പറ്റിയുള്ള എൻ്റെ ദൈവത്തിൻ്റെ നിലവിളിയായത്, എന്നെപ്പറ്റിയുള്ള എൻ്റെ ദൈവത്തിൻ്റെ നിലവിളിയായത്. ദൈവങ്ങളെ, ദൈവം മക്കളുടെ ജീവിതത്തിൽ എന്തുമാത്രം കൺസേണ്ടാന്ന് നോക്കിക്കേ. കൊല്ലാൻ വന്നവനെ കൊല ചെയ്യപ്പെട്ടപ്പോൾ പറയുക, അന്ന് അവരെല്ലാം പരാജയപ്പെട്ടവരെ പോലെ തിരിച്ചു പോയെന്നൊക്കെ പറയും. ഈ ദാവീദിൻ്റെ ഉള്ളിൽ ഈ നന്മയാണ് പറയുന്നത്. There's a grace, there's a gift in you. നിന്നിലൊരു കൃപയുണ്ടടാ കൊച്ചേ. നിന്നില് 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 നിന്നിലൊരു അനുഗ്രഹമുണ്ട്, നിന്നിലൊരു വരമുണ്ട്. ഇതാ ദാവീദിനെ പറ്റി അത്രയും പറഞ്ഞാൽ മതി. സുവിശേഷത്തിലെ രണ്ടുപേരും രോഗികളാണ്. കൊച്ചിന് പറഞ്ഞല്ലോ, 7ാം ക്ലാസ്സുകാരി മരിക്കാൻ കിടക്കുന്നത്. ചങ്കുപൊട്ടുന്നൊരു കാഴ്ചയല്ലേ മക്കളെ. പണ്ട് കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നല്ലേ. 8ഉം 10ഉം പിള്ളേരുണ്ടാകും, 5ഉം 6ഉം പിള്ളേരെ കിട്ടും, ബാക്കിയെല്ലാവരും മരിച്ചു പോകും ചെറുപ്രായത്തിൽ. ഒരു 50 വർഷം മുമ്പുള്ള കഥയാണ് ഞാൻ പറയുന്നത്. 10ഉം 12ഉം കുട്ടികളൊക്കെ ചില വീട്ടിൽ കാണും. പിന്നെ കിട്ടുന്ന 7 പേരെയൊക്കെ കിട്ടത്തുള്ളൂ, 5 പേരൊക്കെ മരിച്ചു പോകും. നമ്മളങ്ങനെ ഒരു ശൈശവ മരണത്തിൽ ഇപ്പം മരുന്നുമൊക്കെ വന്ന് ആരോഗ്യം ഭക്ഷണമൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഒന്നാലോചിച്ച്, ഒരു കുഞ്ഞിനെ മടിയിലിരുത്തി കരയുന്ന ഒരു അമ്മയുടെ ചിത്രം ഒന്ന് ആലോചിച്ചേ. 7 വയസ്സ് വരെ ഈ കൊച്ചിൻ്റെ രോഗം തന്നെയാണ്. കുഞ്ഞ് മരിക്കുക. നോക്കി, ഈ അപ്പൻ വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടിട്ടുണ്ടോ? ചില സമയത്തൊക്കെ പ്രാർത്ഥിക്കാൻ ചിലരൊക്കെ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ നമ്മുടെ ചക്ക് പൊട്ടി പോകും മക്കളെ. ജീവന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ യാചിച്ച് നിൽക്കുന്ന മനുഷ്യർ. തിരുവചനം ഇഷ്ടപ്പെടുന്നു. യേശു അവൻ്റെ കൂടെ പോയി. കുഞ്ഞൊരു വാക്യം എഴുതി വെച്ച് യേശു അവൻ്റെ കൂടെ പോയി. പ്രോഗ്രാം കൊണ്ട് ഈശോയ്ക്ക് പറയും, ഇല്ല എന്നാൽ നിൻ്റെ കൂടെ വരിക. ഈശോ ഇറങ്ങിപ്പോവുക. ഈശോ ഇറങ്ങി വരും മക്കളെ. ആരും വന്നില്ലെങ്കിലും ആരും സഹായിച്ചില്ലെങ്കിലും ഇത് ദൈവമക്കളുടെ മനസ്സിൽ വേണം. അതുകൊണ്ട് അവൻ്റെ പേര് യേശു എന്ന് വിളിക്കുന്നത്. അവൻ കൂടെ പോയി. ഇന്നിവിടെ ഇരുന്ന് ആരെങ്കിലുമൊക്കെ കരഞ്ഞും വേദനിച്ചും സങ്കടപ്പെട്ടും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ അഷ്വർ ചെയ്യും, നീ ആരും ആയിക്കൊള്ളട്ടെ, ഇന്ന് കർത്താവ് നിൻ്റെ കൂടെ വരും. നേരത്തെ ചേച്ചി സാക്ഷ്യം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ആശുപത്രി ഞാൻ ചൊവ്വാഴ്ച പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് പുണ്യാളനെയും കൂട്ടിക്കൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോകത്തുള്ളൂ. ക്യാൻസർ ആണെന്ന് പറഞ്ഞ രോഗത്തിൻ്റെ ട്യൂമറാണ് അവിടുന്ന് അപ്രത്യക്ഷമായി പോയെന്ന് ആ സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടു.
ഹല്ലേലൂയ.
അവളെ ദൈവവുമായിട്ടൊരു ഇൻറ്റിമസി, ഒരു അടുപ്പമൊക്കെ വേണ്ടേ? രണ്ടാമത്തെ ചേച്ചിക്ക് 12 കൊല്ലമായിട്ട് ബ്ലീഡിങ്ങാണ്. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ചിലർ പറയും, എൻ്റെ അച്ഛാ എപ്പോഴും ബ്ലീഡിങ് ആണ് ചോ, എപ്പോഴും ബ്ലീഡിങ്ങാണ്. നമ്മളെ മനുഷ്യജീവിതത്തിൽ എന്തുമാത്രം ഞാൻ ഓർക്കുന്നൊരു ചിന്തയാണ്, എന്തോ ഒരു സഹനത്തിലൂടെയാണ് മനുഷ്യർ കടന്നു പോകുന്നത്. എല്ലാം എപ്പോഴും ബ്ലീഡിങ് ആച്ചോ, മിക്കവാറും ബ്ലീഡിങ്ങാണ് മനുഷ്യർ വരുന്ന. ഇവിടെ ഇരിപ്പുണ്ടാവും അങ്ങനെയുള്ളവർ, ബ്ലീഡിങ്ങാണ്. ദയവ് പോയതായാലും നീ വചനം എടുത്ത് വായിക്കുക. ബ്ലീഡിങ്ങിന് പ്രശ്നമുള്ള നീ വചനം എടുത്ത് വായിച്ചോ, അസുഖം മാറും.
നോക്കി, 12 വർഷമായിട്ട് ബ്ലീഡിങ്, ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി ചികിത്സിക്കുക, വിറ്റ് പെറുക്കി ചികിത്സിക്കുക. കഴിഞ്ഞ ദിവസം വന്ന് ഞാൻ പെട്ടെന്ന് വായിച്ചു പിന്നെ ഒരു ചേച്ചി വന്ന് പറഞ്ഞു എന്നോട്, അച്ഛാ ഒന്നും അതെ 12 മാസം ബ്ലീഡിങ് ആണ് ചേച്ചാ, മാസത്തിൽ ഒരു 5-8 തവണ ബ്ലീഡിങ്ങാണ്, ഒന്നോ രണ്ടോ ദിവസം വെച്ച് മുഴുവൻ നോക്കി അതെങ്ങനെ ഇരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിയേ, ഉള്ള ചോര മുഴുവൻ പോയി. നമുക്ക് ആർക്കെങ്കിലും ആരോടെങ്കിലും ഒരു കരുതലുണ്ടോ മക്കളെ? സത്യത്തില്ലേ, ഞാൻ എൻ്റെ കാര്യമൊക്കെ ഓർക്കാറുണ്ട്. ഭയങ്കര തിരക്കൊക്കെ പിടിച്ച് കുറച്ച് നേരം മടുത്ത് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് തൊട്ടുവിടും. ഞായറാഴ്ചയൊക്കെ 2 മണി 3 മണി വരെയൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അതിനപ്പുറത്തോട്ടൊക്കെ പോയാൽ ഭ്രാന്ത് പിടിക്കും, വീണു പോകും. പക്ഷെ ആ നിൽക്കുന്ന ആളുടെ ഒരു വേദനയും നൊമ്പരവും സങ്കടവും ഒക്കെ, വല്ലാതെ തളർന്നു പോയവരും വല്ലാതെ തകർന്നു പോയ മനുഷ്യർ എന്തുമാത്രം പേര് ഈ ഇരിക്കുന്നതിൽ ഞാൻ കണക്ക് പറയാൻ വേണമെങ്കിൽ 50% നോക്കിക്കോ, വെല്ലുവിളിച്ച പറഞ്ഞു, ഈ ഇരിക്കുന്നതിൽ 50% ഒരു വല്ലാത്ത സങ്കടത്തിലിരിക്കുന്നവരാണ്, ഒരു വല്ലാത്ത ദുഃഖത്തിലിരിക്കുന്നവരാണ് ഈ ഇരിക്കുന്നതിൽ 50%.
ഈശോയേ,
എന്നുവെച്ചാൽ രണ്ടിലൊരാൾ വല്ലാത്ത സങ്കടം, വല്ലാത്ത ദുഃഖം, വല്ലാത്ത രോഗം, വല്ലാത്ത പരാജയം, വല്ലാത്ത ദുരന്തത്തിരിക്കുന്നവരാണ്. ഉറപ്പാ, നീ അല്ലെങ്കിൽ നിന്റെ അടുത്തിരിക്കുന്ന ആള്, നീയാണെങ്കിൽ അത് നീ തന്നെ, ഇല്ലെങ്കിൽ നിന്റെ അടുത്തിരിക്കും, ഉറപ്പിച്ചോ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളെ കൂടെ പ്രാർത്ഥിപ്പിക്കുന്നത്, അടുത്തിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറയുന്നത്. ഒന്നുകിൽ നീ അല്ലെ നിന്റെ അടുത്തിരിക്കുന്ന ആള് വല്ലാത്തൊരു സങ്കടത്തിലാണ്, വല്ലാത്തൊരു വേദനയില, വല്ലാത്തൊരു രോഗപീഠയില. എത്ര വരുന്നു എന്ന് പറഞ്ഞറിയോ? പക്ഷേ എന്താ ഗ്രോത്ത് ഉണ്ട്, ഇതിന് പോവുക, ബയോപ്സിക്ക് കൊടുക്കാൻ പോവുക. എൻ്റെ അമ്മച്ചിക്ക് വന്നാൽ, എൻ്റെ പെങ്ങക്ക് വന്നാൽ എനിക്കിത് പറഞ്ഞാൽ മനസ്സിലാവും. അതുവരെ എനിക്കിത് പിടികിട്ടത്തില്ല. അതാ നമ്മളാരും പ്രാർത്ഥിക്കാത്തത്. നമ്മുടെ ഭാര്യയ്ക്ക് വരണം. എൻ്റെ ഭാര്യയ്ക്ക് വരുമ്പോൾ നിനക്കിത് പിടികിട്ടും. നീ കണ്ണീരോടെ നിന്ന് പ്രാർത്ഥിക്കും. നീ പച്ച നീ എന്നാ പറയുന്നതിൻ്റെ പേര് ഉപ്പുകല്ല് വാരി മുട്ട കുത്തി നീ പ്രാർത്ഥിക്കും. മക്കളെ, അതിന് വരെ കാത്തിരിക്കൽ. ഇന്ന് പ്രാർത്ഥിക്കണം മക്കളെ. പ്രാർത്ഥിക്കെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിക്കണം, എരിവോടെ പ്രാർത്ഥിക്കണം, കരഞ്ഞ് പ്രാർത്ഥിക്കണം മക്കളെ. ഇത് എനിക്ക് നമ്മുടെ ഷോ അല്ല ചൊവ്വാഴ്ച. കരഞ്ഞ് പ്രാർത്ഥിക്കണം, ചങ്ക് പൊട്ടി വില കൊടുത്ത് പ്രാർത്ഥിക്കണം, വില കൊടുത്ത് പ്രാർത്ഥിക്കണം. ഉറപ്പാ കൊച്ചെ, ഒരു ഉറപ്പ് ഇതാണ്, നിനക്കൊരു അസ്വസ്ഥത വരാൻ പോകുന്നില്ല. രണ്ട്, നിന്റെ അടുത്തിരിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം കിട്ടാൻ പോവുക. ഓക്കെ, ഈശോ അവള് വന്ന് തൊട്ടു, തൽക്ഷണം സുഖപ്പെട്ടു എന്നാ. നമ്മളെ ഇതൊരു ഞാൻ പറഞ്ഞ കഥാപുസ്തകമല്ല ബൈബിള്, കഥാപുസ്തകമല്ല. അതിപ്പം സംഭവിക്കുന്ന കാര്യമാണ്, അതിപ്പം സംഭവിക്കുന്ന.
ഈശോയേ,
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഇതിപ്പോൾ നിവർത്തിയായിരിക്കുന്നു.
ഹല്ലേലൂയ.
ദൈവവചനത്തെ പവറാ മക്കളെ. ഇത് നമ്മൾ രാവിലെ ധ്യാനം അതായിരുന്നല്ലോ, ദൈവവചനത്തിന്റെ പവർ. നമ്മൾ വിശ്വസിക്കണം. ഇതൊക്കെ എടുത്തു വെച്ചാൽ ഒച്ചത്തി വായിക്കണം. ഒരു പ്രയാസം, കുഞ്ഞുങ്ങൾക്ക് അസുഖം വരും, ആ പാവം എടുത്ത് വായിക്കണം. അത് ഇതിന്ന് വായിച്ച ദിവസം ഇന്ന് രാവിലെ കൊച്ചിന് ജീവൻ കിട്ടിയെന്ന് പറഞ്ഞൊരു അമ്മ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് പോയതാ. മരിച്ച കുഞ്ഞിന് ജീവൻ കിട്ടിയെന്നാ ഇന്ന് സാക്ഷ്യപ്പെടുത്തിയത്.
ഹല്ലേലൂയ.
ഇത് കഥപുസ്തകമല്ല, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാ.
യേശുവേ. ഹല്ലേലൂയ.
കുഞ്ഞുങ്ങൾക്കൊക്കെ രോഗമായിട്ട് നിങ്ങൾക്ക് അറിയില്ലത്. ഓരോ അസുഖമായിട്ട് കുഞ്ഞുങ്ങളെ പിടി കോരി എടുത്തോണ്ട് വന്ന് രാവിലെ ഇരിക്കുന്ന കാണാം. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളാണ് ഇച്ചിരി വർത്താനം പറഞ്ഞത് മനുഷ്യരോട്. അങ്ങോട്ട് പോകും. ഓരോരോ രോഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചയിൽ ആരാണ് വന്നു വെച്ചാൽ ഇനി 2 മാസം കൂടി ജീവിക്കത്തുള്ളെന്ന്.
യേശുവേ.
അപ്പൊ ഇത് പറയാൻ അയാളാരാ? ഇത് പറയാൻ അയാളാരാ? ഇനി അയാളുടെ അടുത്തൊരു പോകണ്ട.
ആമേൻ.
ആ ഡോക്ടറുടെ കാര്യം ഞാൻ പറയണേ. ഇത് പറഞ്ഞ ഡോക്ടറുടെ അടുത്തൊന്നും ഇനി പോകണ്ട.
യേശുവേ.
ഞാൻ ചുമ്മാ പറയുന്നതല്ല. 2 മാസം കൂടി ജീവിക്കത്തുള്ളെന്ന് ഒരുത്തൻ പറഞ്ഞു വിട്ടേക്കുക. ഇത് പറയാൻ അവനാരാന്നേ?
യേശുവേ.
എടാ, ഒരുത്തന്റെ പ്രിയപ്പെട്ടവര് മരിച്ചു പോകുന്നൊക്കെ തീരുമാനം പറയാൻ നീ ആരാ? നീ വേണേ നാളെ പോവായിരിക്കും. ഏത് ഡോക്ടറാണ് അങ്ങനെയൊക്കെ തറപ്പിച്ച് പറഞ്ഞു പറഞ്ഞല്ലോ മക്കളെ. നിന്റെ കരുണയൊക്കെ എവിടെ പോയടാ കൊച്ചേ? നിന്റെ മനസാക്ഷിയൊക്കെ എവിടെ പോയി?
യേശുവേ.
നീ ഒരു നല്ല വാക്ക് പറഞ്ഞ അവൻ സുഖപ്പെടുന്ന നിനക്കറിയാവോ? നിന്റെ മരുന്നിനല്ല അവനെ സുഖപ്പെടുത്താൻ പറ്റുന്നത്.
ഹല്ലേലൂയ.
ഈ ഞായറാഴ്ച വന്നതാ, കരഞ്ഞുകൊണ്ട് പറയുകയാണ്. വെച്ചാ കൂടി കഴിഞ്ഞ് 2 മാസം കൂടെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നൊരു കൊച്ചിനെ കാണിച്ചുകൊണ്ട് പറയുകയാണ്.
യേശുവേ.
ഞാൻ പറഞ്ഞൊരു പൊന്നുമക്കളെ, പിന്നെന്തിനാ നിങ്ങളിങ്ങ് വന്നത്? 2 മാസം കഴിഞ്ഞ് കൊച്ചിനെ ഓടക്കം വെച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇങ്ങോട്ട് വരണ്ടായിരുന്നു, നിങ്ങൾ വീട്ടിൽ പോയിരിക്കേ. ഈ കുഞ്ഞ് ഓടി നടക്കുന്നു, ഈ കുഞ്ഞ് സ്കൂളിൽ പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം നീ വന്നാൽ മതി ഇങ്ങോട്ട്.
ഹല്ലേലൂയ.
ഈ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കുമെന്നും ഈ കുഞ്ഞ് നാളെ സ്കൂളിൽ പോകുന്നു, നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി എന്നേ.
ആമേൻ.
പറഞ്ഞു, വിശ്വസിക്കുക മാത്രം ചെയ്യുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക.
യേശുവേ.
മനുഷ്യന്റെ പിടിക്കപ്പുറത്ത് ദൈവത്തിന്റെ ഒരു പിടിയുണ്ട് മക്കളെ.
Hallelujah.
Beyond the hold of man there is a hold of God.
യേശുവേ.
ദൈവത്തിന്റെ ഒരു പിടിയുണ്ടാ കൊച്ചേ. ചിലപ്പോ ഒരു കടക്കണിയായിരിക്കാം, ഒരു ജീവിത പ്രശ്നമായിരിക്കും, ഒരു കുടുംബ പ്രശ്നമായിരിക്കും, ഒരു തകർച്ചയായിരിക്കാം, ഒരു ദുരന്തമായിരിക്കാം.
ആമേൻ. യേശുവേ.
Beyond the hold of man there is a hold of God.
Hallelujah.
ദൈവം പിടിമുറുക്കിയിട്ടുണ്ട് കൊച്ചുങ്ങളെ. പ്രാർത്ഥിക്കുന്നവരെ, വിശ്വസിക്കുന്നവരെ, പറഞ്ഞില്ലേ, നിങ്ങളെ വാക്കുകളെല്ലാം ശ്രദ്ധിച്ചു കാണും. മർക്കോസിന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുക, വിശ്വസിക്കുക, അതുകൊണ്ട് പറഞ്ഞു നിർത്താം. വിശ്വസിക്കുക, വിശ്വസിക്കുക. കർത്താവ് പറഞ്ഞില്ല, അവളോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. മോളെ, നീ രക്ഷപ്പെട്ടടി. വിശ്വസിക്കുന്നവർ രക്ഷപ്പെട്ടെന്ന്. നീ രക്ഷപ്പെട്ടടി, പൊക്കോ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
യേശുവേ.
നീ എന്നെ തൊട്ടത് നന്നായെന്നല്ല ഈശോ പറഞ്ഞത്.
നീ എന്നെ തൊട്ടത് നന്നായെന്നല്ല ഈശോ പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
യേശുവേ. ഹല്ലേലൂയ.
എന്തൊരു സ്റ്റേറ്റ്മെന്റാ ഇത്. വീണ്ടും പറയുന്ന കേട്ടില്ലേ? വീണ്ടും പറയുന്നുണ്ടല്ലോ. ഈശോ പറയുക, എന്തിനാ മോള് മരിച്ചു, ഇനി എന്തിനാ ഗുരു വേറെ വല്ലവരും പോയി സുഖപ്പെടുത്തട്ടെ. ഈശോ പറഞ്ഞു, ഭയപ്പെടണ്ട. ജീവിതത്തിൽ ഭയപ്പെടൽ, do not, ഒന്നും നിങ്ങളെ പേടിപ്പിക്കല്ലേ മക്കളെ, ഒന്നും നിങ്ങളെ വരട്ടല്ല, ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തല്ല.
യേശുവേ.
ഇപ്പൊ എന്തായാലും നമുക്ക് ഈ വയറ്റുവേദന വന്നാൽ ഉടനെ വയറ്റ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ പൊത്തിപ്പിടിച്ചോണ്ട് നടക്കുന്നത്. ദൈവത്തിന്റെ മഹത്വം പ്രകടമാകാനാ ഈ പ്രശ്നം ഉണ്ടായേക്കുന്നത്.
ദൈവമേ.
ഈ ദുഃഖം വന്നിരിക്കുന്നത് ദൈവത്തിന്റെ മഹത്വം പ്രകടമാകാനാ.
ഹല്ലേലൂയ.
ഈ പരാജയം വന്നിരിക്കുന്നത് ദൈവത്തിന്റെ മഹത്വം പ്രകടമാകാനാ.
യേശുവേ.
ചോരയ്ക്കകത്ത് ഉറപ്പ് വേണം മക്കളെ. We should have this faith in our blood. ബ്ലഡിന്റെ ചോപ്പ്, ബ്ലഡിന്റെ ചോപ്പ് വിശ്വാസത്തിന്റെ ചോപ്പായിരിക്കണം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യാം. Jesus is sure. Hallelujah.
Hallelujah.
മക്കളെ എഴുന്നേറ്റോ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നവർ ഈ കൂട്ടായ്മയിലുണ്ടെന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്.
യേശുവേ.
ഒരുപാട് ദുഃഖിച്ചിരിക്കുന്നവർ ഈ കൂട്ടായ്മയിലുണ്ടെന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്.
ദൈവമേ.
ചില രോഗപീഠങ്ങളോ ചില ജീവിത പ്രശ്നങ്ങളോ ജീവിത ക്ലേശങ്ങളൊക്കെ ഉള്ളവര് സമർപ്പിച്ച മക്കളെ ഇരുകരങ്ങളും ലോകത്തിനോട് നീട്ടിപ്പിടിച്ച് ഒച്ചത്തിൽ വിളിക്കുക, ഈശോയെന്ന്, ഈശോയെ എന്ന് വിളിക്കുക. സങ്കടങ്ങളൊക്കെ പറഞ്ഞു, വേദനകള്, ദുഃഖങ്ങള്, നിരാശകൾ, എന്റെ യേശുവേ നീ അല്ലാതെ വേറെ ആരും ഞങ്ങൾക്കില്ല ഈശോ.
യേശുവേ. ദൈവമേ.
നീ മാത്രമേ ഉള്ളൂ ഈശോ, നീ മാത്രമേ ഉള്ളൂ ഈശോ, നീ മാത്രമേ ഉള്ളൂ ഈശോ. ഈശോ, ഈശോയെ. സങ്കടങ്ങളൊക്കെ പറഞ്ഞു, വേദനകളൊക്കെ പറഞ്ഞു, ദുഃഖങ്ങളൊക്കെ പറഞ്ഞു.
ദൈവമേ.
ഈശോയെ നീ മാത്രം കർത്താവ്. ഈ സങ്കടം എന്നെ മനസ്സിലാക്കാൻ നിനക്കേ പറ്റത്തുള്ളൂ. എന്റെ ജീവിതത്തിൽ ഇടപെടാൻ നിനക്കേ പറ്റത്തുള്ളൂ. ഈ പ്രതിസന്ധിയിൽ ഇടപെടാൻ നിനക്കേ പറ്റത്തുള്ളൂ. ഈശോയെ, ഭയപ്പെടണ്ടെന്ന്, ഭയപ്പെടണ്ടെന്ന് വിശ്വസിക്കുക മാത്രം ചെയ്യാ, വിശ്വസിക്കുക മാത്രം ചെയ്യാ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഈശോ, ഈശോയെ, അടുത്ത് നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മക്കളെ. അടുത്ത് നിൽക്കുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ദൈവമേ,
ഇടതും വലതും ദൈവമേ, എന്റെ പൊന്നു കർത്താവ്, എന്റെ പൊന്നു കർത്താവ്,
അനുഗ്രഹിക്കണമേ. ആമേൻ.
സങ്കടപ്പെടുന്ന മക്കള്, വേദനിക്കുന്ന മക്കള്,
യേശുവേ. ദൈവമേ.
ഈശോയെ, നിൽക്കുന്നിടം കുഴിയുക കർത്താവ്, നിൽക്കുന്നിടം കുഴിഞ്ഞുകൊണ്ടിരിക്കുക കർത്താവ്.
ഹല്ലേലൂയ.
ഈശോയെ, ഈശോയേ, കർത്താവ്, എന്റെ പൊന്നു കർത്താവ്, ഇടപെടണേ കർത്താവ്. മക്കളുടെ ജീവിതത്തിലേക്ക്, സങ്കടങ്ങളിലേക്ക്, ജീവിത ദുഃഖങ്ങളിലേക്ക്, ക്ലേശങ്ങളിലേക്ക്. ഈശോയേ, ഈശോയേ, ഈശോ, ഈശോ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.